ഇന്നത്തെ വീഡിയോയിൽ വിലങ്ങാട് പോയ ഇതൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. ഞങ്ങൾ ഇന്നലെ പോയതായിരുന്നു. അപ്പോൾ അപ്രതീക്ഷിതമായിട്ടാണ് വിലങ്ങാടത്തെ ആ ദുരന്തമുഖത്ത് ഞങ്ങൾ എത്തിപ്പെട്ടത് കേട്ടോ. ഒരു ഫോറസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയതായിരുന്നു. പക്ഷേ ഈ ഉരുൾപൊട്ടൽ നടന്ന സ്ഥലത്തേക്ക് എത്തിപ്പെടുന്നത് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ലായിരുന്നു. വയനാട്ടിലെ മുണ്ടക്കൈ, ചൂരൽമല അവിടെയൊക്കെ ഉരുൾപൊട്ടിയ അതേ ദിവസം തന്നെയാണ് കേട്ടോ വിലങ്ങാട് ഉരുൾപൊട്ടിയുണ്ടതിന്. അപ്പോൾ ഇവിടെ പോയി കണ്ടാൽ എത്രത്തോളം ഭീകരമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് ഇപ്പോൾ ഉള്ളതെന്ന്. ഇപ്പോൾ ഉള്ളത് ഇങ്ങനെയാണെങ്കിൽ അന്നത്തെ ഒരു അവസ്ഥ എന്തായിരിക്കും ആലോചിക്കാൻ കൂടി വയ്യ. കാരണം ഇപ്പം തന്നെ വലിയ വലിയ പാറകളൊക്കെ ഇവിടെ ഈ വന്ന് കിടക്കുന്നുണ്ട്.
ആ ആ പോരൊക്കെ നോക്കി ഉണ്ടാക്കിയിട്ടേ ഉള്ളതൊക്കെ.
ഇപ്പൊ
ഒരു വീട്ടിലേക്ക്.
ആ, കണ്ട്.
ഈ ഉരുള് പൊട്ടിയ പാട് വേറെ അവിടുന്ന് പൊട്ടി പോന്ന പോരുന്ന നോക്കി.
ഈ റോഡൊന്നും ഇല്ല ഇപ്പോ.
പാറന്റെ ഒക്കെ വലിപ്പം.
ഈ റോഡ് വൃത്തിയാക്കാൻ ഓലുണ്ടോ?
ആ ഇന്നത്തെ ആദ്യമാണ്. ഇത് ഇവിടെ ആദ്യം ഇങ്ങനാണല്ലേ? ഇതിങ്ങനെ വരുന്നിങ്ങനെ
ഇങ്ങനെ വന്നായതാണ്.
വന്നിട്ട് ആടെ ഇതായതാ കേട്ടോ. വന്നിട്ട് ഇവിടെ പതിച്ചാ.
ഇതൊക്കെ ഈ ഇത് കണക്കാടുന്ന് വരിക.
ഇത് വരുന്നതല്ല, ഇത് ഇതിന്റെ അടിയിലുള്ള പാറാണ്. പക്ഷെ ഇത് ഇപ്പോഴായിക്ക് ഇവിടുത്തെ ആൾക്കാർ.
ഈ അടിയിൽ കിടക്കുന്ന ഈ വലിയ പാറല്ലേ, അത് കണ്ടിട്ട് ശരിക്കും ഞങ്ങൾ വിചാരിച്ചു മണ്ണിന്റെ അടിയിലുണ്ടായിനാണെന്ന്. പക്ഷെ അത് ശരിക്കും ഒലിച്ചു വന്നതാണല്ലോ.
ഇത് പൊട്ടിയ എന്താ?
ഉരുള് പൊട്ടലിങ്ങനെ. ഏത്?
പാറാന്ന് വന്നതാ.
ആ വലിയ പാറ.
ഈ കാട്ടം വലിയ പാറ പോയേ.
ഈ പാറ അങ്ങ് വന്നോ?
എല്ലാം ഇതെല്ലാം വീടാ. ഇതെല്ലാം വീട്.
ഇവിടൊക്കെ വീടുകളിലും.
ഇത് റോഡ്, ഇതിങ്ങനെ തന്നെ വീട്. ഇത് ചെറിയ ചീലി മാത്രമാണ്. പിന്നെ അതാ അതിന്റെ അപ്പുറത്ത് ആടെ ഇത്രയാ വീട് പോയത്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ചാ. എനിക്ക് തന്നെ ഓർമ്മയില്ല ഇവിടെ ഇപ്പോൾ ഇത്ര വീട്. ഇവിടെ ഒരു കട, ഒരു 1.5 ലക്ഷം റുപ്യേന്റെ കട. ഇങ്ങോട്ട് ടോയ്സാണ് ഞങ്ങളൊരു കട. ഞാനെല്ലാം വന്നിരിക്കുന്ന സ്ഥലമാണ്.
നിങ്ങൾ ചെറുപ്പം മുതലേ ഇവിടെ തന്നെ?
അല്ല.
എവിടെ നിന്ന് വന്ന?
വന്നോ, നമുക്ക് ആ താഴെ സ്ഥലമുണ്ട്.
ആ.
മാസം പറ്റും.
മാഷ് മരിച്ചു. മാഷ് മാത്രം മരിച്ചു. മാഷ് എല്ലാവരും രക്ഷപ്പെടുത്തിയിട്ട് എല്ലാവരും പാതി എല്ലാവരും മാറ്റിച്ച് ഇവിടുന്ന് അല്ലേ? നേരത്തെ മാറിക്കോളാൻ പറഞ്ഞു.
ആദ്യം അതാ പൊട്ടി.
അല്ല, മാഷ് ആരോ രക്ഷപ്പെടുത്തുന്നതിനിടയിൽ പെട്ട് വീണ് പോയ ഈ കല്ല് വീണ്.
അത് കല്ല് വീണതാ. എന്ത് കല്ല് വീണ്?
കല്ലല്ല, മനസ്സിലായി, പാറ, സോറി.
ഒരു പാറയല്ല, ചളിയിലങ്ങ് പോയി.
ചളിയിൽ പോയാ?
പിന്നെ ഈ മണ്ണ് കയന വന്ന ആ ചളിയില പാറയല്ല, പിന്നെ പാറ കൂട്ടിയല്ല വരുന്നത്. അങ്ങനെ കണ്ടോ, അത് ആടെ വന്ന് നിന്നാണ്ടോ പാറ.
ആ, ആ, ആ.
ആദ്യം പൊട്ടത്.
അതിലങ്ങനെ.
ആദ്യം പൊട്ടിയത്. അതാ അന്നേരം മാഷ് ഇവിടെ വന്നു. മാഷ് വന്നേരം നിങ്ങളെ പോലെ ചെറുപ്പക്കാരായി നിങ്ങൾ മാഷ ഓടിക്കോളി എന്ന് പറഞ്ഞു. അപ്പം ഇതെല്ലാം ചളിയാക്കുന്നില്ല മാഷ്. അങ്ങനെ ഇവിടെ ഒരു കടയുണ്ട്, കാര്യം എന്നാ നിങ്ങൾ ഞാനൊരു കയറിട്ടുണ്ട് എന്നിട്ട് നിങ്ങൾ കടത്താന്ന് പറഞ്ഞ് കയറെടുക്കുമ്പോൾ നമുക്ക് മാഷില്ല.
ഇവിടെ കണ്ടപ്പോൾ ഞങ്ങൾ ആദ്യം വിചാരിച്ച റോഡുമ്മലേക്ക് ഇങ്ങനെ റോഡ് നിന്നിരുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ ഒരു വെള്ളച്ചാട്ടം ഉണ്ടായിരുന്ന സ്ഥലത്തേക്ക് ഉരുൾ പൊട്ടി വന്നതാണെന്ന്. പക്ഷേ അവിടെയൊക്കെ വീടുകളേനു, വീടിൻ്റെ ഒരു അവശിഷ്ടങ്ങളൊന്നും കാണാനൊന്നുമില്ല, എല്ലാം ഒലിച്ചു പോയിന് കേട്ടോ. കാറ് കണ്ടോ ആയി കിടക്കുന്ന കാറൊക്കെ അത്രയും ഇനി അത് ഒന്നിനും പറ്റൂല, ആ കോലത്തിലായിണ്. അതുപോലെ രണ്ട് സ്ഥലത്തായിട്ട് ഉരുൾപൊട്ടിയാണ്. ഇതാണ് ഫസ്റ്റ് പൊട്ടിയ സ്ഥലം. ഇവിടെയൊക്കെ കണ്ടാൽ ശരിക്കും നമുക്ക് ഇവരെങ്ങനെ അവിടെ ജീവിക്കുന്നത് ഇപ്പോഴെന്ന് തോന്നിപ്പോവും. അതിൻ്റെ താഴെയും സൈഡിലൊക്കെ ആയിട്ട് ഇപ്പോഴും ആൾക്കാരുണ്ട് കേട്ടോ. ശരിക്കും അത്രക്കൊരു ഭീകരമായിട്ടുള്ളൊരു എന്താ പറയുക, കണ്ടാൽ പിന്നെ നമുക്ക് ഉറക്കം വരില്ല. ഇപ്പം ഇങ്ങനെയാണെങ്കിൽ ഇത് നടന്ന സമയത്ത് എങ്ങനെ ആയിരിക്കും ഞങ്ങൾ എത്രയോ പ്രാവശ്യം ഞങ്ങൾ പറഞ്ഞിരുന്നു കേട്ടോ. അതേപോലെ വീട്ടിലെത്തിയതിന് ശേഷം ഇതന്നെ മനസ്സിൽ വരുന്നത് ഉണ്ടോ. ഈ ഒരു സ്ഥലം നോക്കി, ഇവിടെ ഒന്നും ഒന്നുമില്ല, കല്ലും പാറയല്ലാതെ.